ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ ആ ഒരു രീതിക്കല്ല ചെയ്യുന്നത്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ ഇതാ noolputtu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന പൊടിയില്ലേ, അത് തന്നെ എടുക്കുക. എന്നിട്ടിതാ രണ്ട് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഈ കുഴക്കുന്നത് ചൂട് വെള്ളത്തിലാണ് കേട്ടോ. ഇളം ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ പത്തിരിപ്പൊടി സാധാരണ വെള്ളത്തിലാണ് കുഴക്കലെങ്കിൽ അങ്ങനെ തന്നെ കുഴച്ചാൽ മതി. അപ്പം ഇതാ ഞാൻ ഇളം ചൂടിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം ഓരോ പൊടിൻ്റെ രീതി അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കുക. അങ്ങനെ ഇതാ ഞാൻ നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ നല്ലോണം സോഫ്റ്റിൽ വേണം കുഴക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമ്മൾ noolputtu ചുടുമ്പം നല്ലോണം ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പം നമ്മൾ noolputtu ചുടാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു പാത്രത്തിലോട്ട് നമുക്ക് പുട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുഴച്ച് വെച്ച മാവില്ലേ, അതിങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നല്ലപോലെ ഒന്ന് ടൈറ്റിൽ ഒന്ന് അടച്ചു കൊടുക്കുക. ഇതിൻ്റെ അടപ്പൊന്ന് ടൈറ്റിലായിട്ട് അടച്ചു കൊടുത്തിട്ട് നമുക്ക് സാധാരണ noolputtu എങ്ങനെയാണോ നമ്മൾ ചെയ്യൽ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഒരു വാഴയില എടുത്തിട്ട് അതിലാണ് ചെയ്യുന്നത്. ഇനിയിപ്പം നിങ്ങൾ സ്റ്റീം ചെയ്യുന്നുണ്ടെങ്കിലും വാഴയിലയിൽ തന്നെയല്ലേ ചെയ്യൽ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് സ്റ്റീമല്ല ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ആദ്യം ഒരു വാഴയിലയിൽ നമ്മൾ noolputtu എങ്ങനെയാണോ റെഡിയാക്കൽ അതുപോലെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നത് Fry panലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വാഴയില ഇല്ലെങ്കിലും ചെയ്യാം, ഞാനിപ്പം ഉണ്ടായതുകൊണ്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം അതുപോലെ ഇങ്ങനെതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു Fry pan ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു Fry pan ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച് നൂൽപുട്ടില്ലേ, അപ്പോൾ അത് അങ്ങനെ വാഴയിലയോട് തന്നെ അങ്ങനെ തന്നെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ ഒരു ടേബിൾ സ്പൂണ് വെള്ളം എടുത്തിട്ട് ഈ വാഴയിലേൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വാഴയില അതിന് ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിതാ ഇതുപോലെ ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചാൽ നമ്മൾ noolputtu റെഡിയായി. ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പം വിചാരിക്കും സ്റ്റീം ചെയ്തെടുത്താൽ പോരേന്ന്. എന്നാൽ നമ്മൾ ഗൾഫിലെല്ലാം നിൽക്കുമ്പം ചിലപ്പോൾ സ്റ്റീമറൊന്നും കയ്യിലുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നെ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ വാഴയില ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ചെയ്ത് Fry panൽ തന്നെ ഇങ്ങനെ noolputtu റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മൾ noolputtu റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം വാഴയിലേൻ്റെ അടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കുക. അപ്പം വാഴയില വെച്ച് കൊടുക്കുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായിട്ട് വരും. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റീമറൊന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. സ്റ്റീമർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് noolputtu കഴിക്കാണ്ടൊന്നും നിൽക്കണ്ട. ഇപ്പോൾ ഇതാ ഇതുപോലെ അടിയിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. ഇനിയിപ്പോൾ ഇതാ നിങ്ങളുടെ കയ്യിൽ വാഴയില ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഓയിൽ Fry panലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊരു ബ്രഷ് വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ വാഴയിലയിൽ ചെയ്തതുപോലെ ഇതാ ഇതുപോലെ മാവ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താലും റെഡിയായിട്ട് വരും. വാഴയില വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, ഞാൻ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്താലും നമുക്ക് noolputtu നല്ല നല്ല രീതിക്ക് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഇനിയൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഒന്ന് മൂന്നാല് മിനിറ്റ് ഇങ്ങനെ തന്നെ അടച്ചു കൊടുത്താൽ അതും റെഡിയായി കിട്ടും. പിന്നെ ചെയ്യുമ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പം ഇതാ നമ്മൾ noolputtu റെഡി ആയിട്ടുണ്ട്. ഇതും നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ noolputtu ഉണ്ടാക്കുമ്പം എത്രത്തോളം സോഫ്റ്റും നല്ല ഇതെല്ലാം ഉണ്ടാവും, അതുപോലെ തന്നെ റെഡിയായിട്ട് വരും. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടൊന്നുമില്ല, കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് noolputtu തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമ്മൾ സ്റ്റീമറൊന്നും ഇല്ലാത്ത ടൈമിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. കറക്റ്റ് തന്നെ നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കിട്ടും. അപ്പം ഇതാ ഞാൻ എല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ Fry panൽ തന്നെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും.